ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കടി എന്ന് പറയുന്നത് പത്തിരിയും അതേപോലെ തന്നെ മുട്ടക്കറിയാണ്. അപ്പോൾ പത്തിരി വെച്ച് ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്നപ്പോൾ ഇവിടെ പത്തിരി പണിയിലായിരുന്നു. പിന്നെ മുട്ടക്കറിയാണ്. അപ്പോൾ മുട്ട പുഴുങ്ങുന്നുണ്ട് അവിടെ. പിന്നെ ഇന്ന് മാമി വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ മാമി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൻസൽക്കാക്ക് ഇന്ന് രാവിലെ കോളേജുണ്ട്. അപ്പോൾ അൻസൽക്ക സ്കൂട്ടിയും അങ്ങനെ കോളേജിൽ പോയി. പിന്നെ ഞാനങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. എനിക്കിന്ന് മദ്രസ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മദ്രസയിലൊക്കെ പോയി വന്നു. ഇന്ന് വെച്ച് സ്പെഷ്യലായിട്ട് കുഴിമന്തിയാണ് വെച്ചേക്കണത്. അപ്പം എല്ലാവർക്കും നല്ല സന്തോഷമാണ്. പക്ഷേ റിഫുവിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അവനക്ക് കാല് കിട്ടിയില്ല, കാലതിൽ ഉടഞ്ഞു പോയി. കാലിന്റെ ആ എല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ സങ്കടത്തിലാണ് അവൻ കരഞ്ഞിരിക്കണത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ പച്ചച്ചട്നി അതേപോലെ തന്നെ മയോണൈസൊക്കെ കൂട്ടിയിട്ട് നല്ലോണം ഫുഡ് കഴിച്ചു. പിന്നെ വൈകുന്നേരം വെച്ച് കുടുംബശ്രീ പോയിട്ടുണ്ടായിരുന്നു. ഐഷു ഞാനും ഉമ്മച്ചിയും കൂടിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ വൈകുന്നേരമായ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ അവളിങ്ങനെ കരയും. ഒന്നല്ലെങ്കിൽ ആച്ചുട്ടന്റെ ഒപ്പം കളിക്കണം, അല്ലെങ്കിൽ എമ്മിയുടെ ഒപ്പം കളിക്കണം. അവൾക്കിങ്ങനെ പുറത്തേക്ക് ഇറങ്ങണം. ഇന്ന് കുടുംബശ്രീയിലുണ്ട് ഉമ്മച്ചി ഇങ്ങോട്ട് പോന്ന്. അപ്പോൾ അത് അവളുടെ കൂട്ടുകാരിയാണ് ഫൈറ, അതേപോലെ തന്നെ ഫത്താവു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരുടെ ഒപ്പം അവൾ ബോളൊക്കെ തട്ടി കളിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ കോവക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ പൊട്ടിച്ച് തിന്നു. ഐഷുവിനും ഫൈറക്കൊക്കെ നല്ല ഇഷ്ടമാണ് കോവക്ക. അപ്പോൾ അവർക്കൊക്കെ കൊടുത്തു. പിന്നെ റിഫുവിന് സൈക്കിൾ മേടിച്ച് പിന്നെ അവനക്ക് സൈക്കിളിൽ നിന്ന് ഇറങ്ങണേ ഇല്ല. അവൻ രാവിലെയും ഉച്ചക്കും വൈകുന്നേരമൊക്കെ സൈക്കിൾ നിന്നാണ്. പിന്നെ ഞങ്ങൾ രാത്രിയായപ്പോൾ ഞാനും അൻസിലിക്ക് ഐഷും കൂടിയിട്ട് ജ്യൂസ് അതേപോലെ തന്നെ സാൻഡ്വിച്ചൊക്കെ കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.